ഊരാളുങ്കൽ സൊസൈറ്റിക്കെതിരെ അപവാദ പ്രചരണങ്ങൾ നടത്തുന്നവർ മലർന്നു കിടന്ന് തുപ്പുകയാണെന്ന് എഴുത്തുകാരൻ tpathmanabhan. Sreenarayana ഗുരുവിന് തലയ്ക്ക് സുഖമില്ലെന്ന് പറഞ്ഞ് കേസ് ഫയൽ ചെയ്തവരുണ്ട്. അതിന് സമാനമാണ് ഊരാളുങ്കലിനെതിരായ ആരോപണങ്ങൾ. മാങ്ങയുള്ള മാവിന്റെ നേർക്കാണ് ആളുകൾ കല്ലെറിയുക. വാഗ്ഭടാനന്ദ ഗുരുവിന്റെ ആശയങ്ങളാണ് ഊരാളുങ്കലിന്റെ വളർച്ചയുടെ കരുത്തെന്നും tpathmanabhan പറഞ്ഞു. ഊരാളുങ്കൽ സൊസൈറ്റി ശതാബ്ദി ആഘോഷം ഉദ്ഘാടന സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അടുത്ത കാലത്തായി സൊസൈറ്റിയെക്കുറിച്ച് ചില തൽപര കക്ഷികളിൽ നിന്ന് അപവാദങ്ങൾ നാം കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ലോകാരാധ്യനായ നാരായണ ഗുരുവെക്കുറിച്ച് അപവാദങ്ങൾ പറഞ്ഞ് പരത്തുക മാത്രമല്ല, ഇദ്ദേഹത്തിന് തലക്ക് സുഖമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തലക്ക് സുഖമില്ല എന്ന് തന്നെ കോടതിയിൽ കേസും ഫയൽ ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. പിന്നെ ഗുരുദേവന്റെ ഏറ്റവും അടുത്ത ശിഷ്യനായ മഹാകവി കുമാരനാശാന്റെ സ്വഭാവശുദ്ധിയെക്കുറിച്ചും ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. ഏറ്റവും വേദനയോടുകൂടി ആ ഒരു സന്ദർഭത്തിൽ കുമാരനാശാൻ എഴുതിയ കാവ്യമാണ് ഗ്രാമവൃക്ഷത്തിലെ കുയിൽ. ചുമ്മാ പഴിപ്പു ഗുണിയെ ഖലർ ഈർഷ്യയാലേ. ഗുണി ഗുണവാൻ, ഗുണം മാത്രം ചെയ്യുന്നവൻ, ഖലർ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, ഈർഷ്യ, ഈർഷ്യയാലേ. ഇത് മലർന്നു കിടന്ന് തുപ്പുന്നത് പോലെയാകും. എന്തിനാണ് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്ന് കേൾക്കുന്നവർക്ക് മുഴുവനും മനസ്സിലാകും.